ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് X L to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് ലെങ്ത് സൈസ് അൻപത്തി ഏഴ് അൻപത്തെട്ട് കേട്ടോ. ഈ ഒരു items large to four X L വരെയാണ്. അൻപത് സൈസ് മുതൽ അൻപത്തെട്ട് സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രിങ്കിൾ റയോണിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് large to double X L വരെയാണ്. ഇതിൽ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് കഫ്താനിയാണ്. ഈ ഒരു items large to triple X L വരെയാണ് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതിനുശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെനിമിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റാണ്. Large to double X L വരെയാണ്. ഇത് large to four X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തെട്ട് സൈസ് വരെയാണ്. അതുപോലെ അതിന് ശേഷം നമ്മൾ കാണാൻ പോകുന്ന ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ്. ഇതിൽ ഒട്ടുമിക്ക കളക്ഷൻസ് എല്ലാം നമ്മൾ വീണ്ടും വീണ്ടും ഒത്തിരി തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റങ്ങളും കൂടിയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു items large to triple X L വരെയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് large to four X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തെട്ട് സൈസ് വരെയാണ്. പിന്നീട് നമുക്ക് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടാണ്. ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് യൂസ് ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് large to double X L വരെയാണ്. അതിനുശേഷം വരുന്ന ഈ items large to double X L വരെയാണ്. അൻപത് സൈസ് മുതൽ അൻപത്തിനാല് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അൻപത്തിനാലിൻ്റെ വിടുത്ത് സൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി നാലാണ് കേട്ടോ. ഈ ഒരു items large to four X L വരെയുണ്ട്. ലാർജ് അൻപത് ടു അൻപത്തി എട്ട് വരെ കേട്ടോ. ലാസ്റ്റ് അൻപത്തി എട്ട് എന്ന് പറയുമ്പോൾ ലാ ഫോർ എക്സ് എല്ലിൻ്റെ വിടുത്ത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു items small to four X L വരെ സൈസ് അവൈലബിൾ ആണ്. അടിപൊളി ഐറ്റം തന്നെയാണ്. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതിൽ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, ഈ ഒരു റമദാനിൻ്റെയും അതുപോലെ ഈദിനും പ്രമാണിച്ചുള്ള ഐറ്റം കൂടിയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് large to triple X L വരെയാണ്. ഇത് small to double X L വരെയാണ് ഈ ഒരു കഫ്താനി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to double X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തിനാല് സൈസ് വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന small to five X L വരെ സൈസ് ഉണ്ട് കേട്ടോ. പ്ലെയിൻ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു items large to four X L വരെയുണ്ട്. ഇതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് യൂസ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്തും നല്ല രീതിക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു items large to triple X L വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് large to five X L വരെയാണ് കേട്ടോ. ഇതിൽ ഇത്രയും ഐറ്റംസ് എല്ലാം ഫൈവ് എക്സ് എൽ വരെയുണ്ട്. അൻപത് സൈസ് മുതൽ അൻപത് സൈസ് മുതൽ അറുപത് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് അറുപത് ലെങ്ത് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വിടുത്തിൽ വരുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. Large to triple X L വരെയാണ്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇത്. ഒത്തിരി തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Next items X S to five X L വരെയാണ്. ഇതിൻ്റെ ഫൈവ് എക്സ് എല്ലിൻ്റെ വിടുത്ത് അൻപത് വരെ വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അൻപത് അൻപത്തൊന്നൊക്കെ വിടുത്ത് വരുന്നുണ്ട്. Next items large to four X L വരെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് large to double X L വരെയാണ്. അൻപത് ടു അൻപത്തിനാല് വരെയാണ് ഈ കാണുന്ന ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഓൾറെഡി ആ ഒരു ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ കാണുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് small to double X L വരെയാണ്. ഈ ഒരു ഐറ്റംസിലും ഓൾറെഡി ആ ഒരു ക്ലോത്തിൽ കാണുന്ന പ്രിൻറ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്യാൻ നോക്കാം. പിന്നെ അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓൾറെഡി നിങ്ങൾ ലാർജ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ എക്സ് എൽ എടുക്കാൻ ശ്രമിക്കുക. എക്സ് എൽ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ double X L, double X L ആണെങ്കിൽ ത്രിബിൾ എക്സ് എൽ, അങ്ങനെ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയുണ്ട്. ഓൺലൈനായിട്ട് എന്ത് ഐറ്റംസോ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴും രണ്ട് ഇഞ്ച് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇത് ഫൈവ് എക്സ് എൽ വരെയുണ്ട്. ഇത് small to five X L വരെയുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഡെനിമിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നെക്കിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് സ്ലീവിന് കേട്ടോ. ഈ ഒരു items large to triple X L വരെയാണ്. ഓൾറെഡി ആ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള ലൈനുകളാണ് കേട്ടോ അത്. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഡെനിം തന്നെയാണ്. ഇത് small to five X L വരെയുണ്ട് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം വരുന്നത് large to four X L വരെയാണ്. അത്യാ ഈ ഡെനീമിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് small to four X L വരെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് ഇത്രയാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹാർട്ടായിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.